കൂട്ടുകാരെ, sugamo devi അവസാന വാരത്തിലേക്ക് അടുക്കുമ്പോൾ ഗംഭീര ട്വിസ്റ്റ് ആണ് കേട്ടോ വരാൻ പോകുന്നത്. നമ്മുടെ മീര ഇനി നന്ദനും ദേവിക്കുമൊപ്പം നമ്മുടെ പ്രഭാവതിക്കെതിരെ കളിക്കാനാണ് നമ്മുടെ മീരയുടെ തീരുമാനം കേട്ടോ. നമ്മുടെ പ്രഭാവതി ഇത്രയും നാളും തന്നെ വട്ട് കളിപ്പിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ മീര മീര നമ്മുടെ ഗൗരിയിൽ നിന്നും പറഞ്ഞു, പ്രകാശിന്റെ കയ്യിൽ നിന്നും പറഞ്ഞു. പ്രകാശിന്റെ കയ്യിൽ നിന്നും സത്യം പറഞ്ഞപ്പോൾ മീര അത്രക്കും ഷോക്കായില്ല. കാരണം അവൻ ഫ്രോഡാണല്ലോ, അവൻ ചിലപ്പോൾ കള്ളം പറഞ്ഞതായിരിക്കുമല്ലോ എന്നൊക്കെ ഉള്ള ഒരു വിചാരമായിരുന്നു. പക്ഷേ നമ്മൾക്ക് പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ മീര ഗൗരിയോട് ഗൗരിയുടെ അടുത്ത് ചെല്ലുമ്പോൾ ഗൗരിയും പറയുന്നുണ്ട്, നന്ദന്റെ ഭാര്യ ദേവിയാണ്, നീയല്ല, നീ ഇവിടെ നിന്ന് ഇറങ്ങി പോന്ന് പറഞ്ഞ നമ്മുടെ ഗൗരി നല്ല ഇതിൽ തന്നെ നല്ല സ്ട്രോങ് ആയി തന്നെ പറയുന്നുണ്ട്. എന്തായാലും എല്ലാവരും പറയാൻ മടിച്ച കാര്യം ഗൗരിയെങ്കിലും പറയാൻ മനസ്സ് കാണിച്ചല്ലോ അല്ലെ പ്രേക്ഷകരെ. അവിടെ ഗൗരിക്ക് വലിയ കയ്യടി തന്നെ കൊടുക്കണം കേട്ടോ. അപ്പൊ എന്തായാലും മീര എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞു. ഇനി പ്രഭാവതിയുമായിട്ടുള്ള ഒരു യുദ്ധം തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. ഇക്കാര്യങ്ങളൊക്കെ ഈ ഒരു സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും തന്നെ മനഃപൂർവ്വം വട്ട് കളിപ്പിക്കുന്ന പ്രഭാവതി പ്രഭാവതി വെറുതെ വിടാൻ പോകുന്നില്ല. നമ്മുടെ മീര നമ്മുടെ നന്ദനും ദേവിക്കും ഒപ്പം നിൽക്കാൻ തന്നെയായിട്ട് ഉദ്ദേശം. ഇനി എന്തായാലും നന്ദനെ വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നന്ദനും ദേവിയും ഓൾറെഡി എന്താ പറയാ അവർ പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞു. അപ്പൊ ഇനിയും അവരുടെ ഇടയിലോട്ട് വയ്യാവേലിയായിട്ട് കയറി ചെല്ലരുത്. ഇനി അവരെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളൊരു തീരുമാനമാണ് നമ്മുടെ പ്രഭാവതിയെ തകർക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമായിട്ട് പറഞ്ഞ നമ്മുടെ മീരയ്ക്ക് വമ്പൻ ട്വിസ്റ്റായിട്ട് നമ്മുടെ sugamo devi അവസാന വാരത്തിലേക്ക് കടക്കുമ്പോൾ വരാൻ പോകുന്നത്. പക്ഷേ ആകെപ്പാടെ മീരയ്ക്ക് പേടി ഇനി ബലരാമനെ മാത്രം കേട്ടോ. മീര ഓൾറെഡി പിന്മാറി കഴിഞ്ഞു ആ വിവാഹത്തിൽ നിന്നും. ഇനി നമുക്ക് പറ ബലരാമനെ മാത്രം, ബലരാമനെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ നമ്മുടെ മീരയ്ക്ക് സാധിക്കുമോ? ആര് പറഞ്ഞാലും സമ്മതിക്കില്ല എന്നുള്ളൊരു വാശിയിലാണ് നമ്മുടെ ബലരാമൻ. ബലരാമന്റെ കാര്യം എങ്ങനെയായിരിക്കും? ബലരാമനെ എങ്ങനെയായിരിക്കും നമ്മുടെ മീര ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്? അതുപോലെ നമ്മുടെ പ്രഭാവതി മീരയോട് എന്തുത്തരം, മീരയ്ക്ക് എന്ത് പ്രതിവിധിയായിരിക്കും നൽകാൻ പോകുന്നത്? മീരയ്ക്ക് എന്തുത്തരമായിരിക്കും നൽകാൻ പോകുന്നത്? തന്നെ ചതിച്ച വിവരം മീര നമ്മുടെ പ്രഭാവതിയുടെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ നമ്മുടെ പ്രഭാവതി പതറി നിൽക്കുന്നൊരു രംഗവും നമുക്ക് sugamo devi വരുന്ന എപ്പിസോഡുകളിൽ കാണുവാൻ സാധിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നന്ദനും മീരയും ദേവിയും ഒറ്റക്കെട്ടായിരിക്കും ഇനി അല്ലെ? ഈ ഒരു മുഹൂർത്തം നമ്മൾ പ്രേക്ഷകർ കുറെ പേരൊക്കെ ഇങ്ങനെ കൊതിച്ചതാണ്. ഇനി ഇവരൊക്കെ ഒരുമിച്ചായിരിക്കും നമ്മുടെ പ്രഭാവതിക്കെതിരെ കളിക്കാൻ പോകുന്നത്. എന്തായാലും ജയം ആർക്കൊപ്പമാകും നമുക്ക് കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.